നമ്മൾ പൈപ്പിംഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കണ്ടോ എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ നമുക്ക് കിട്ടണം. അതുപോലെ തന്നെ ഉൾവശം കണ്ടോ ഈ ഒരു രീതിയിൽ നമുക്ക് തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ നമുക്ക് കിട്ടണം. ഇങ്ങനെയാണ് നമ്മൾ പൈപ്പിംഗ് ചെയ്തെടുക്കേണ്ടത്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നൊരു ചുരിദാറിൻ്റെ നെക്കിനൊക്കെ പൈപ്പിംഗ് ചെയ്യുന്ന രീതിയാണ് നമ്മൾ കാണിച്ചു തരുന്നത്. ലൈനിങ് ചുരിദാറിലാണ് നമ്മൾ കാണിച്ചു തരുന്നത്. ഇത് നമ്മളൊരു ചുരിദാറിൻ്റെ മോഡൽ കട്ട് ചെയ്തിട്ടാണ് ഉള്ളത്. കാരണം നമുക്കിതൊരു റെഡ് പൈപ്പിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ചുരിദാറിൻ്റെ പീസാണ്. അതുപോലെ തന്നെ നമുക്ക് ലൈനിങ് പീസുമുണ്ട്. ചുരിദാറിൻ്റെ പീസും അതുപോലെ തന്നെ ലൈനിങ് പീസും നമ്മൾ കറക്റ്റ് അളവിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ ചുരിദാറിൻ്റെ പീസും അതുപോലെ തന്നെ നമ്മുടെ ലൈനിങ് പീസിനെ നമുക്ക് ഒരുപോലെ കറക്റ്റായി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നെക്കിൻ്റെ വൈഡ് എത്രയാണോ വേണ്ടത് ആ ഒരളവ് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കും. നമ്മളിവിടെ 3 ഇഞ്ചാണ് നമ്മുടെ നെക്കിൻ്റെ വൈഡിന് വേണ്ടി നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ നേരെ ഇവിടെ ഒരു ലൈൻ കൊടുക്കുക. കേട്ടോ, ഇതുപോലെ ഒരു ലൈൻ കൊടുക്കും. എന്നിട്ട് നമ്മുടെ നെക്കിൻ്റെ ഇറക്കം എത്രയാണോ വേണ്ടത് അതിന് മുന്നേ നമ്മൾ ആദ്യം ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിടുന്നു. എന്നിട്ട് നമ്മുടെ നെക്കിൻ്റെ ഇറക്കം എത്രയാണോ വേണ്ടത് ആ ഒരളവ് കറക്റ്റ് മാർക്ക് ചെയ്തെടുക്കുക. കണ്ടോ, 5.75 ഇറക്കം കൊടുത്തത്. ഇപ്പോൾ ടോട്ടൽ നമ്മൾ 6.25 ഇഞ്ച്, അര ഇഞ്ച് ഷോൾഡർ ഭാഗത്തുള്ള തയ്യൽ തുമ്പാണ്. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരഞ്ഞ് ഇവിടെ നമുക്കൊന്ന് റൗണ്ട് ചെയ്തെടുക്കുക. ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു മാർക്കിങ്ങിന് കറക്റ്റായിട്ട് നമുക്ക് രണ്ട് പീസും കണ്ടോ കൂടെ വെച്ചിട്ടാണുള്ളത് കറക്റ്റായി കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, ഈ രീതിയിൽ കറക്റ്റായി റൗണ്ടിൽ കട്ട് ചെയ്ത് ഇനി നമ്മുടെ ഈ ഒരു പീസിനെ ഇതുപോലെ നിവർത്തി വെക്കുക. കണ്ടോ, നമുക്ക് കറക്റ്റിലാണ് നമ്മുടെ ലൈനിങ് പീസും അതുപോലെ തന്നെ നമ്മുടെ നല്ല പീസും നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ നെക്കിൻ്റെ ഭാഗം നമുക്ക് ഇതുപോലെ കറക്റ്റായത് വെച്ച് കൊടുത്താൽ നമുക്ക് ആ ഒരു റൗണ്ട് അളവിൽ നമുക്ക് രണ്ട് പീസും കറക്റ്റായിട്ട് വന്ന് കിട്ടും. കണ്ടോ, ഇതിനനുസരിച്ച് കറക്റ്റായിട്ട് തന്നെ നമുക്കത് വന്ന് കിട്ടും. ഇനി നമുക്ക് പൈപ്പിംഗ് ചെയ്യാം. അപ്പോൾ പൈപ്പിംഗ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ആദ്യം ഇത് തയ്ക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒന്ന് സൈഡിൽ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് രണ്ട് പീസും തെന്നിമാറി പോവാതെ കിട്ടും. എന്നാൽ നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് പൈപ്പിങ്ങിന് വേണ്ടിയുള്ള തുണിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് പൈപ്പിങ്ങിന് വേണ്ടി എടുത്തിരിക്കുന്ന പീസ്. അപ്പോൾ ഈ ഒരു പീസ് ഉണ്ടോ, ഇത് നമ്മൾ ക്രോസിലാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്.
കേട്ടോ, നല്ലവണ്ണം വലിഞ്ഞു വരുന്ന രീതിയിൽ ക്രോസിലാണ് കട്ട് ചെയ്തത്. അതുപോലെ തന്നെ നമ്മളിതിൻ്റെ വിഡ്ത്ത് നമ്മൾ കൊടുത്തിരിക്കുന്നത് 1.25 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. 1.25 ഇഞ്ച് വീതിയിലാണ് നമ്മുടെ ഈ ഒരു പീസ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പീസ് ക്രോസിലാണ്. ക്രോസിൽ പീസ് കട്ട് ചെയ്യേണ്ടത് കൂടി ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മൾ ഇതുപോലൊരു പീസാണ് നമ്മുടെ കയ്യിലുള്ളതെങ്കിൽ ഇവിടെ കണ്ടോ, ഇത് നമുക്ക് നേരെയാണ്, ഇത് നമ്മുടെ നേരെ തേരുവശമാണ്, കരവശമാണ്. അതുപോലെ ഇത് നമുക്ക് വിലങ്ങനെയാണ്. ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കാൻ പാടില്ല. നമ്മൾ ഇവിടെ നിന്ന് കണ്ടോ, ഇവിടെ നിന്ന് ഈ ഒരു പ്രിൻ്റൊക്കെ വരുന്നുണ്ടോ, അതേ രീതിയിൽ ഇതുപോലെ ക്രോസിൽ ഈ രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അതായത് നമ്മുടെ ഈ ഒരു പീസിനെ നമ്മൾ ഇതുപോലെ മടക്കി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണോ വരുന്നത് അതിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുത്താൽ നമുക്ക് നല്ല ക്രോസിൽ നമുക്ക് പീസ് കിട്ടും. നിങ്ങൾക്ക് ക്രോസ് കട്ട് ചെയ്ത് കാണിച്ചു തരുന്നതാണ് കേട്ടോ. ഈ രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള വീതിയിൽ കേട്ടോ ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പീസ് നമുക്ക് നല്ലവണ്ണം വലിഞ്ഞു കിട്ടും കണ്ടോ, ഇതുപോലെ ക്രോസ് പീസ് വലിഞ്ഞു കിട്ടും. ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഈ റെഡ് കളർ പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഈ ഒരു രീതിയിലാണ്. ഇനി നമുക്കിത് സ്റ്റിച്ചിങ് ചെയ്യാം. അപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച് നമ്മുടെ നെക്കിനെ ഇതുപോലെ കറക്റ്റായി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ചുരിദാറിൻ്റെ നല്ല വശമാണ് നമുക്കിതുപോലെ മുകളിൽ വെക്കേണ്ടത്. ലൈനിങ് ഉൾവശത്ത് കൊടുക്കുന്നു, നമ്മുടെ നല്ല വശം നമ്മൾ ഇതുപോലെ മുകളിൽ വെക്കുന്നു. എന്നിട്ട് നമ്മുടെ ഇവിടെ നെക്കിൻ്റെ ഈ ഒരു പൈപ്പിങ്ങിൻ്റെ പീസിനെ ഇവിടെ നിന്ന് നമ്മളൊരു പ്രഷർ വുഡിൻ്റെ വീതി ഒരു പോയിൻ്റ് വീതിയിൽ തയ്ച്ചെടുത്താൽ മതി. കൂടുതൽ വീതിയിൽ കൊടുക്കാൻ പാടില്ല, ഒരു പോയിൻ്റ് വീതി മതി. എന്നിട്ട് നമ്മളിവിടെ ഇതുപോലെ സൈഡിൽ കൂടി കറക്റ്റ് എല്ലാ സ്ഥലത്തും ഒരേ അളവിൽ തയ്ച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ഈ ഒരു പൈപ്പിംഗ് ചെയ്യുന്ന പീസോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ബോഡി പാർട്ടിൻ്റെ പീസോ വലിക്കുവാനോ ചുരുക്കി കൊടുക്കുവാനോ ഒന്നും പാടുള്ളതല്ല. നമ്മൾ കറക്റ്റായി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. കണ്ടോ, ഇതുപോലെ കറക്റ്റ് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കേട്ടോ, എല്ലാ സ്ഥലത്തും ഒരേ വീതിയിലാണ് സ്റ്റിച്ച് ചെയ്തത്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു സൈഡ് വശത്തൊക്കെ കേട്ടോ, ഈ ഒരു സൈഡ് വശത്ത് നമുക്ക് ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് പൈപ്പിംഗ് നല്ല വൃത്തിയോടുകൂടി കിട്ടുകയുള്ളൂ. ഇവിടെയൊക്കെ കേട്ടോ ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കുക. നമ്മുടെ സ്റ്റിച്ച് കട്ട് ചെയ്ത് പോകാതെ ശ്രദ്ധിക്കണം.
കേട്ടോ, ഈ രീതിയിലാണ് നമുക്ക് ആ ഒരു കട്ടിങ് വരിക. ചെറിയ ചെറിയ കട്ടിങ്ങുകളാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ ഈ ഒരു പൈപ്പിങ്ങിനെ ഇതുപോലെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ച് പ്രസ് ചെയ്ത് വെക്കുക. ഇതുപോലെ സൈഡ് വശം കറക്റ്റ് ഒന്ന് നഖം വലിച്ച് കൊടുത്താൽ മതി. ഇതുപോലെ ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഒരു പീസിൻ്റെ ഉൾവശത്തേക്ക് നമ്മളിതിനെ നമ്മൾ ആദ്യത്തെ സ്റ്റിച്ചില്ലേ, ആദ്യം ചെയ്ത സ്റ്റിച്ചില്ലേ കണ്ടോ, ഇതിൽ കൂടിയാണ് നമ്മുടെ ആ ഒരു സ്റ്റിച്ചിങ് പോകുന്നത്. ആ ഒരു സ്റ്റിച്ചിങ് വരെ ഇതിനെ ഇതുപോലെ ഫോൾഡ് ചെയ്യുക. കണ്ടോ, ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതായത് നമ്മുടെ മുകൾ ഭാഗത്ത് നിങ്ങൾക്ക് മനസ്സിലാകും, ഈ ഒരു ഭാഗം കണ്ടോ, റെഡ് കളറിലുള്ള ഭാഗം കറക്റ്റ് നമ്മുടെ ആ ഒരു സ്റ്റിച്ചിന് കണക്കായിട്ടാണ് മടങ്ങി വന്നിരിക്കുന്നത്. അതിന് കറക്റ്റായിട്ട് ഇതുപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു സൈഡിലെ ഈ ഒരു സൈഡ് വശത്ത് കൂടി സ്റ്റിച്ചിങ് ചെയ്യുക. സൈഡ് വശത്ത് കൂടി തന്നെ സ്റ്റിച്ചിങ് ചെയ്യണം, എന്നാൽ മാത്രമേ വൃത്തിയോടുകൂടി പൈപ്പിംഗ് തയ്ച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. കറക്റ്റ് നമ്മുടെ ആദ്യത്തെ സ്റ്റിച്ചില്ലേ, ആദ്യം ഈ ഒരു പൈപ്പിംഗ് ചെയ്യാൻ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ഒരു സ്റ്റിച്ചിന് നമ്മുടെ ഈ ഒരു റെഡ് കളറിൻ്റെ പൈപ്പിങ്ങിൻ്റെ ഈ ഒരു മടക്കുന്ന പീസ് ടച്ച് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ഇതുപോലെ മടക്കേണ്ടത്. അപ്പോൾ നമുക്ക് ആ ഒരു നമ്മുടെ തയ്യൽ തുമ്പിനെ കറക്റ്റ് കവർ ചെയ്ത് നമ്മുടെ ഈ ഒരു മടക്കിൻ്റെ ഉള്ളിലേക്ക് കവർ ചെയ്ത് കിട്ടും. അതുപോലെ തന്നെ പരമാവധി സൈഡിൽ കൂടി തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ നമുക്കിവിടെ കണ്ടോ, ഈ ഒരു തയ്യൽ തുമ്പിനെ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തിട്ടുള്ള തയ്യൽ തുമ്പിനെ കറക്റ്റ് കവർ ചെയ്ത് നമുക്ക് കിട്ടി. ഇനി നമ്മളിതിനെ ഈ ഒരു സൈഡിൽ കൂടിയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കണ്ടോ, സൈഡിൽ കൂടിയാണ് സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്കിതിനെ കവർ ചെയ്ത പീസിനെ വീണ്ടും നമ്മൾ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. കണ്ടോ, നമ്മളിത് നേരെ ഉൾവശത്തേക്കൊന്ന് മടക്കി കൊടുത്താൽ മതി, നല്ല പൈപ്പിങ്ങോട് കൂടി നമുക്കിത് കിട്ടും. ഇതുപോലെ കിട്ടും. എന്നിട്ട് നമ്മുടെ ഈ ഒരു പൈപ്പിങ്ങിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ചിങ് ചെയ്യുക. നമ്മുടെ ഈ ഒരു ബോഡി പാർട്ടിലാണ് സ്റ്റിച്ചിങ് ടച്ച് ചെയ്യേണ്ടത്. ലൈനിങ്ങിൻ്റെ ഈ ഒരു റെഡ് കളറിൽ സ്റ്റിച്ചിങ് ടച്ച് ചെയ്യാൻ പാടില്ല. റെഡ് കളറിനെ നമ്മുടെ പൈപ്പിങ്ങിൻ്റെ സൈഡിൽ കൂടിയാണ് സ്റ്റിച്ചിങ് വീഴേണ്ടത്. കേട്ടോ, ഇതുപോലെ കറക്റ്റ് നമ്മുടെ ആ ഒരു പൈപ്പിങ്ങിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ചിങ് ചെയ്യുക. ഉൾവശത്തേക്ക് നമ്മളൊന്ന് കറക്റ്റ് ഒന്ന് മടക്കി കൊടുത്താൽ മതി. കാരണം നമ്മുടെ അളവുകളൊക്കെ ഈ ഒരു പൈപ്പിങ്ങിൻ്റെ വീതിയിലുള്ള പീസിൻ്റെ അളവുകളൊക്കെ എല്ലാ സ്ഥലത്തും ഒരുപോലെയായിരിക്കും കിട്ടുക. കാരണം നമ്മൾ കറക്റ്റായിട്ട് വെച്ചിട്ടാണ് നമ്മൾ തയ്ച്ചെടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉൾവശത്തേക്കൊന്ന് ചെറുതായി ഒന്ന് മടക്കി മടക്കി കൊടുത്താൽ മതി.
കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ പൈപ്പിങ്ങിൻ്റെ സൈഡിൽ കൂടി കേട്ടോ ഈ രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ചെറുതായി ചെറുതായി സ്റ്റിച്ച് ചെയ്ത് എടുത്താൽ മതി. ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ നീളത്തിൽ കൂട്ടി അടിക്കേണ്ട, ചെറിയ ചെറിയ സ്റ്റിച്ചിങ്ങിൽ മടക്കി മടക്കി കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിതിൻ്റെ പൈപ്പിങ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയോടുകൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പൈപ്പിംഗ് കണ്ടോ, എല്ലാ സ്ഥലത്തും ഒരേ വീതിയാണ് നമ്മൾ ഉരുട്ടിയെടുത്തിരിക്കുന്നത് കേട്ടോ. ഈ രീതിയിലാണ് കിട്ടേണ്ടത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉൾവശവും കണ്ടോ, നമ്മുടെ തയ്യൽ തുമ്പുകളൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ കറക്റ്റ് നമുക്കിത് എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ കവർ ചെയ്ത് നമ്മളിത് കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.